ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
Palluruthy മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം നടന്നു. പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം നടന്നു. പൊതുയോഗത്തിൽ പ്രസിഡന്റ് കെ പി ശെൽവൻ അധ്യക്ഷത വഹിച്ചു.
പ്രവൃത്തിയുടെ ഒരു ഭാഗമാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് എല്ലാ ദിവസവും പണമടച്ച ആളുകളോട് വിളിച്ചു ചോദിച്ച്, ചിലപ്പോൾ വിളിച്ചു ചോദിക്കുമ്പോൾ ചില ആളുകൾ അസ്വസ്ഥരാകാറുണ്ട്. എന്തിനാണ് വിളിച്ചു ചോദിച്ചത്, അടക്കൂലേ? അപ്പോൾ ചിലപ്പോൾ അവർ ഒരു മാനസികമായ ചില പ്രശ്നം. പക്ഷെ ഇവർ ചോദിക്കും. ചോദിക്കുമ്പോഴാണ് ചില ആളുകൾ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് ഒരു വാക്ക് ഒന്ന് ഒച്ച വെച്ചെങ്കിൽ മതിയായിരുന്നു എന്ന് പറയുന്നത് പോലെ, ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, ഞങ്ങൾ അടക്കുമായിരുന്നല്ലോ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. നിരന്തരമായി ബാങ്കിൽ നിന്ന് വിളിയും ഇടപെടലും നടത്തി ഈ സെയിൽ ഓഫീസറും അതിൻ്റെ ഇവിടുത്തെ ഒരു ടീം രാഹുലടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ജീവനക്കാർ നിരന്തരമായി നടത്തിയ ശ്രമങ്ങളോട് കൂടി നമുക്ക് ആ അപകടഘട്ടത്തെ
സെക്രട്ടറി നജ്മ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ സുരേഷ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ A M Sharif, T J Caesar, I S Rameshan, T P Sudhan, Arunkumar A, Augustine, Prasanna Pran, Saji K A, Hema Jayaraj, C R Biju, A P Rasheed എന്നിവർ സംബന്ധിച്ചു. NEWS bureau, Palluruthy.